തിരുസഭയെ നയിക്കുവാൻ അങ്ങ് തിരഞ്ഞെടുത്ത പരിശുദ്ധ പിതാവ് ലെയോ 14 പാപ്പയെയും മറ്റെല്ലാ അഭിഷിക്തരെയും ആത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. കാലത്തിന്റെ ചുവടുകൾക്കനുസൃതമായി വിശുദ്ധിയിലും വിശ്വാസ ചൈതന്യത്തിലും സഭാമക്കളെ മുന്നോട്ട് നയിക്കുവാൻ ആത്മാവിന്റെ വരദാനങ്ങൾ നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നമ്മുടെ സഭയിലെയും സമൂഹത്തിലെയും യുവജനങ്ങൾക്ക് ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ വീണുപോകാതെയും ജീവിത സാഹചര്യങ്ങളിൽ പതറാതെയും ക്രിസ്തു നൽകുന്ന സത്യത്തിൻ്റെ വെളിച്ചം ഉയർത്തിപ്പിടിക്കാനും ക്രിസ്തീയ മൂല്യങ്ങളിലും വിശ്വാസത്തിലും ഉറച്ചു നിന്നുകൊണ്ട് സഭയുടെ സജീവ സാക്ഷികളായി മാറുവാനുമുള്ള കൃപാവരം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സൗഖ്യദായകനായ ദൈവമേ, അവിടുത്തെ കരസ്പർശത്താൽ രോഗാവസ്ഥയിലൂടെ കടന്നുപോകുന്ന സഹോദരങ്ങളുടെ മനസ്സിലും ശരീരത്തിലുമുള്ള സകല വേദനകളും നീക്കി അങ്ങയുടെ സമാധാനവും പൂർണ്ണ ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, ജീവിതത്തിലെ ക്ലേശങ്ങൾ മൂലം വിശ്വാസത്തിൽ തളർന്നു പോകുന്നവർക്ക് ആശ്വാസത്തിൻ്റെ കിരണമാകുവാനും അവരുടെ ജീവിതത്തിൽ പ്രത്യാശയുടെ പ്രകാശം പരത്തുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ഉപകരണമാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹനിധിയായ ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങേ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളിൽ അങ്ങയുടെ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. പരസ്പര സ്നേഹവും വിട്ടുവീഴ്ച മനോഭാവവും ഐക്യവും നിലനിർത്താൻ വേണ്ട കൃപാവരം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ വിട്ടുപിരിഞ്ഞ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അങ്ങയുടെ കാരുണ്യത്താൽ പാപമോചനം നൽകി അങ്ങയുടെ തിരുമുഖം ദർശിക്കുവാൻ ഭാഗ്യമരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.